പാർശ്വവൽക്കരിക്കപ്പെട്ടവന്റെ അവസ്ഥ ഞങ്ങളിവിടെ കണ്ടു. ഗ്രാമത്തിന്റെ ഒഴിഞ്ഞ മൂലയിൽ പുറംതള്ളപ്പെട്ട അവസ്ഥയിൽ കഴിയുന്ന ഒരു കുടുംബം. ശരീരമാസകലം പാടുകളോടുകൂടിയ ഒരു വ്യക്തിയെത്തി. ഇയാളെ ശുശ്രൂഷിക്കുവാനാണോ ഇത്ര ദൂരം കഷ്ടപ്പെട്ട് ഇവിടം വരെ എത്തിയതെന്ന് ചിന്തിച്ചുപോയി ഞാൻ. എന്നാൽ ഇയാളല്ല ആ വ്യക്തി എന്ന് മനസ്സിലായി. മറിച്ച് ഒരു കാൽ നഷ്ടപ്പെട്ട ദുർഗ. എവിടെ നിന്നോ ഉപേക്ഷിക്കപ്പെട്ട ഒരു കട്ടിൽ ദുർഗയ്ക്കും ഭാര്യയ്ക്കും ഇരിക്കുവാനായി ഒരുവനെത്തിച്ചു. കുഷ്ഠം എന്ന രോഗത്താൽ ഒരു കാല് നഷ്ടപ്പെട്ട ദുർഗയ്ക്ക് വലത്തുകാലിലും ഇടത്തെ കൈയിലും വ്രണങ്ങളായി. കാഴ്ചകൾ കാണുവാൻ എന്നവണ്ണം ഗ്രാമവാസികൾ അനേകർ തടിച്ചുകൂടിയിരുന്നു. വ്രണങ്ങൾ വൃത്തിയാക്കി മരുന്ന് വെച്ച് കെട്ടി കീടാണുക്കൾ ആക്രമിക്കുവാൻ സാധിക്കാത്ത വിധം സംരക്ഷിക്കുക എന്നതായിരുന്നു സിസ്റ്റേഴ്സിന്റെ ദൗത്യം. ഈ പ്രവൃത്തി ഒന്ന് വീക്ഷിച്ചാലോ? ഞങ്ങൾ വീക്ഷിച്ച ദൃശ്യങ്ങൾ അത്ര പച്ചയായി അവതരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഗ്രാമവാസികളിൽ ചിലർ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾ ഉൾപ്പെടെ മറ്റു ചിലർ വളരെ ആകാംക്ഷഭരിതരായും നിന്നിരുന്നു. കുഷ്ഠരോഗമെന്ന് കേട്ടറിവ് മാത്രമുള്ള പ്രേക്ഷകർക്ക് ഇപ്രകാരമുള്ള രംഗം സങ്കല്പിക്കുവാൻ പോലും സാധിച്ചിട്ടുണ്ടായിരുന്നിരിക്കില്ല. ഇവർക്കുള്ള ഒരു ജോഡി ചെരുപ്പും സിസ്റ്റർ ധരിപ്പിക്കുന്നു. തിരുസഭയുടെ പ്രവർത്തനങ്ങൾക്കെതിരെ ചോദ്യമുയർത്തുന്നവർ ഈ ദൃശ്യങ്ങൾ കണ്ടു മനസ്സിലാക്കിയിരുന്നെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പക്ഷം ചേരൽ, അശരണർക്ക് ശരണമായി, ശുശ്രൂഷിക്കപ്പെടാൻ ഇടയില്ലാത്തവരുടെ ശുശ്രൂഷകരായി, രക്ഷയ്ക്കായി, തുണയായി തിരുസഭ ഒപ്പമുണ്ടെന്ന് ഇപ്രകാരമുള്ള പ്രവൃത്തികൾ വ്യക്തമാക്കുന്നു.
ഇവരുടെ കുടുംബവിശേഷങ്ങൾ സിസ്റ്റർ നമ്മോട് പങ്കുവയ്ക്കുന്നു.
ദൈവത്തിന് സ്തുതി. ഈ വില്ലേജിലുള്ള ആൾക്കാർ ഇപ്പോൾ വന്നെങ്കിൽ ഇതിനു മുമ്പ് അവരെ ഈ പേഷ്യൻറ്റിന് അടുത്ത് വരികയോ ഇവരെ ഒന്ന് സഹായിക്കുകയൊന്നും ചെയ്യുന്നില്ലായിരുന്നു. ഇപ്പം ഞങ്ങൾ വന്ന് ഇവരെ ഓട്ടോയെ കയറ്റി, ഇവരോട് പറഞ്ഞ് ഓട്ടോയെ കയറ്റി ഇവർ കൊണ്ടുവന്നു, ആശുപത്രി കൊണ്ടുവന്നു. ഇവരെ ആദ്യം ഞങ്ങളൊന്ന് കുളിപ്പിച്ചു. നല്ല കുളിപ്പിച്ച് ഇവർക്ക് നല്ല ഡ്രസ്സ് ഞങ്ങൾ വാങ്ങിക്കൊടുത്തു. ഡ്രസ്സ് വാങ്ങിക്കൊടുത്ത് ആ ഡ്രസ്സ് ഇട്ട് പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പേഷ്യൻറ്റിനെ മൊത്തമായിട്ടും ഡ്രസ്സിങ് ചെയ്തു. എല്ലാ വൂൺസും ഞങ്ങൾ ക്ലീൻ ചെയ്ത് ഡ്രസ്സിങ് ചെയ്തു പേഷ്യൻസിനെ. അതായത് ഞങ്ങൾ ഡ്രസ്സ് മാത്രമല്ല കൊടുത്ത് കൊടുത്ത് എണ്ണയും സോപ്പും ഷാമ്പുവും എല്ലാം കൊടുത്ത് അത്ര നീറ്റായിട്ട് കുളിച്ച് വരാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഡ്രസ്സിങ് കഴിഞ്ഞ് ഞങ്ങൾ പേഷ്യൻറ്റിനെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പേഷ്യൻ്റ് അവിടെ ഒരു പിന്നെ 3-4-5 ദിവസം തന്നെ കിടന്ന് വേണ്ടതായ മെഡിക്കേഷൻ എല്ലാം ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ പേഷ്യൻ്റ് ഒത്തിരി ബെറ്ററായി. ബെറ്ററായപ്പോൾ പേഷ്യൻറ്റിന് പോകാൻ പോലും വലിയ ആഗ്രഹമില്ലായിരുന്നു. പിന്നെ ഞങ്ങളുടെ നിർബന്ധപ്രകാരം ഞങ്ങളൊന്ന് പേഷ്യൻറ്റിനെ പറഞ്ഞു വിട്ട് വീടൊന്ന് കണ്ടിട്ട് വരാനായിട്ടുമുള്ള അവസരത്തിൽ ഞങ്ങളുടെ ഫ്രാൻസിസ് പിതാവിൻ്റെ ആ ചൈതന്യം ഞങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കാറുണ്ട്. ഞങ്ങളുടെ സ്പർശനത്തിലൂടെയും ഞങ്ങളുടെ ഈ ഡ്രസ്സിങ്ങിലൂടെയെല്ലാം അവർ ആ സ്നേഹവും സന്തോഷവും അനുഭവിക്കാറുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് പിന്നെ ഗവൺമെൻറ് ഞങ്ങൾക്ക് ഒരു 4 താലൂക്കും കൂടി വീണ്ടും കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. അതായത് ഗവൺമെൻറ് ആ കാര്യം പ്രൈവറ്റ് സെക്ഷനിൽ നിന്ന് ഏറ്റെടുത്തിട്ടും ഗവൺമെൻറ്റിന് നൽകിയായിരുന്നു. പക്ഷേ ഞങ്ങളുടെ സഭയിൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഏരിയയിൽ ഞങ്ങളോട് ഗവൺമെൻറ് പറഞ്ഞു നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. എല്ലാ വില്ലേജുകളിലും പോകും. ഞങ്ങൾക്ക് ഇപ്പോൾ 965 വില്ലേജുകളാണുള്ളത്. ഈ 965 വില്ലേജുകളിൽ ഞങ്ങളിപ്പോൾ പോകുന്നുണ്ട്. അതായത് ഇപ്പോൾ ഞങ്ങൾക്ക് 7 താലൂക്കാണുള്ളത്. 7 താലൂക്കിലായിട്ട് 965 വില്ലേജിൽ ഞങ്ങൾക്ക് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പേഷ്യൻ്റ് തന്നെ ഒരു 400 ശിഷ്ടം പേഷ്യൻസ് ഉണ്ട്. ഞങ്ങൾ എല്ലാ വീടുകളിലും ചെന്നാണ് ഈ പേഷ്യൻസിനെ കാണുന്നത്. കുഷ്ഠരോഗികളെ കാണുന്നതോടൊപ്പം ഞങ്ങൾക്ക് ക്ഷയരോഗികളായ മനുഷ്യരെയും ഞങ്ങൾ ശുശ്രൂഷിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് 5 പ്രോജക്റ്റിൽ വർക്ക് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് 5 സ്റ്റാഫുണ്ട്. ആ സ്റ്റാഫിന് ഡാമിയൻ ഫൗണ്ടേഷൻ ഇന്ത്യ ട്രസ്റ്റ് എന്നുള്ള ഒരു ട്രസ്റ്റ് വഴിയാണ് ഞങ്ങൾക്ക് ഹെൽപ്പ് കിട്ടിയിരിക്കുന്നത്. 5 മോട്ടോർ സൈക്കിളും ഉണ്ട്, ഒരു ജീപ്പും ഉണ്ട്. അതിലാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഞങ്ങൾ 2 സിസ്റ്റേഴ്സും ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണ്. ഈ നിമിഷം ഞങ്ങൾ വന്ന് വീട് കാണുമ്പോൾ തന്നെ ഈ വീട് ആകെ ഇടിഞ്ഞു പൊളിഞ്ഞൊരു വീടായിട്ടാണ് കിടക്കണത്. ആകപ്പാടെ ഇതിനകത്ത് കയറ്റി താമസിക്കാൻ പറ്റുന്നില്ല. ഇവർക്ക് 2 മക്കളുണ്ട്. 2 മക്കളിൽ മൂത്ത മകൻ പിന്നെ മെൻ്റലി ചലഞ്ച്ഡാണ്, അതായത് ബുദ്ധിമാന്ദ്യം സംഭവിച്ചത്. രണ്ടാമത്തെ മോൻ 16 വയസ്സുള്ള അത് ആന്ധ്രയിൽ പോയി ജോലി ചെയ്താണ് ഇവരെ രണ്ടുപേരെയും ഭക്ഷണം കൊടുത്ത് ഇവരെ പിന്നെ ഇവരെ ജീവിക്കാൻ അനുവദിച്ചത്. പിന്നെ ഈ സ്ത്രീയുടെ ആണേലും ഒരു ആങ്ങളയുണ്ട്, അതാണ് ഇവിടെ നിൽക്കുന്നത്. അതും മെൻ്റലി, അതായത് മാനസിക രോഗിയായ ഒരു വ്യക്തിയാണ്. ഈ മാനസിക രോഗി വ്യക്തിക്കും ഇവർ ഭക്ഷണം കൊടുക്കുകയാണ് ചെയ്യുന്നത്, ഇവർക്കുള്ള ഭക്ഷണം കൊണ്ട്. അപ്പം ഞങ്ങളിത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ദുഃഖവും അനുകമ്പയും അതോടൊപ്പം തന്നെ ഇവരെങ്ങനെയാണ് രക്ഷിക്കുന്നുള്ളൊരു ചിന്താഗതി ഞങ്ങളിലേക്ക് വന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. ഇപ്പം ഞങ്ങളൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഞങ്ങൾ ഡാമിയൻ ഫൗണ്ടേഷൻ ഇന്ത്യ ട്രസ്റ്റുകാർ ലൈവ്ലിഹുഡ് എൻഹാൻസ്മെൻറ്റ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞൊരു സംഗതി, ഒരു പ്രോഗ്രാമുണ്ട്. അതായത് ഇവരെ സ്വന്തം കാലിൽ നിലനിർത്തുന്നതിനുള്ള. ഇപ്പോൾ ഇവർക്ക് വീടില്ലെന്നുള്ളത് കണ്ടപ്പോഴത്തേക്കും ഞങ്ങൾ അവരോട് ഒരു ആപ്ലിക്കേഷനൊക്കെ അയച്ച് അവരോട് ഇവർക്ക് വേണ്ടി വീടിന് വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി കൊടുക്കുക എന്നുള്ളൊരു പ്ലാനാണ്. ഇവർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് വീട് കൊടുത്തു. ആ വീട് ഇവരിപ്പോൾ പുറകിൽ പണിതിട്ടുണ്ട്, ഭിത്തി വരെ ആക്കിയിട്ടുണ്ട്. പിന്നെ പണിയാനായിട്ട് പൈസയില്ല. അപ്പം ഞങ്ങൾ ബാക്കിയുള്ള പണിക്ക് വേണ്ടി എങ്ങനെയെങ്കിലും സഹായിക്കുക എന്നുള്ളൊരു ചിന്താഗതിയിലാണ്.
ഈ വീടിൻ്റെ അവസ്ഥ കാണുന്നുണ്ടല്ലോ. നല്ലൊരു താമസ സൗകര്യം കൂടി തയ്യാറാക്കി കൊടുക്കണം എന്ന ഒരാഗ്രഹത്തിലാണ് സിസ്റ്റേഴ്സ്.
ഇതാണ് നമ്മുടെ ഈ പേഷ്യൻ്റെ വീട്, ദുർഗയുടെ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഈ വീട് ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് മൊത്തം ചോരുവാണ്. പിന്നെ ഇതിനകത്തൊരു ഫാനും ഇല്ല, ലൈറ്റൊന്നുമില്ല. ഇവർ പൈസ അടയ്ക്കാഞ്ഞതുകൊണ്ട് ഇതിന് കറണ്ടൊന്നും എടുത്ത് ഇവർക്ക് ലൈറ്റിലൊന്നും ജീവിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ പേഷ്യൻ്റ് അസുഖം കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും കൂടുതലായിട്ടും ഇതിനകത്തായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം നനയുന്നത് കൊണ്ട് പേഷ്യൻ്റ് അവിടെ ഒരു രണ്ട് പ്ലാസ്റ്റിക്കും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് മൊസ്കിറ്റോ ഭയങ്കര, ഇവിടെ മലേറിയയുടെ പ്രോഗ്രാം പ്രശ്നമുള്ളത് കൊണ്ട് ഒരു മൊസ്കിറ്റോ ഇട്ടിട്ട് ഈ സാധനത്തിനകത്തായിരുന്നു ഇത്രയും ദിവസവും ഞങ്ങൾ വന്നപ്പോഴത്തേക്കും പേഷ്യൻ്റ് കിടന്നിരുന്നത്. പിന്നെ മൊത്തം ശരീരം മൊത്തം വ്രണമായതുകൊണ്ട് ആരും ഇങ്ങോട്ട് വരുകയില്ലായിരുന്നു, ഭയങ്കര സ്മെല്ലുമായിരുന്നു. ആ സമയത്താണ് ഞങ്ങളിവരെ വിളിച്ചുകൊണ്ട് ആശുപത്രി കൊണ്ടുപോകുന്നത്.
എൻ്റെ ഏറ്റവും എളിയ സഹോദരങ്ങളിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന ഈശോയുടെ വചനമാണ് സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടവരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ സഹോദരങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ചും കുഷ്ഠരോഗികൾക്ക് വേണ്ടി സേവനം ചെയ്യുന്നതിനു വേണ്ടി അമലോത്ഭവ മാതാവിൻ്റെ അസീസി സഹോദരികൾ എന്ന ഞങ്ങളുടെ സഭ സ്ഥാപിക്കുവാൻ 1949 ഞങ്ങളുടെ സഭാപിതാവായ ദേവദാസൻ മോൺസിഞ്ഞോർ ജോസഫ് കണ്ടത്തിലച്ചന് പ്രചോദനമായത്. 1969 ആദ്യമായി ഞങ്ങളുടെ സിസ്റ്റേഴ്സ് കേരളത്തിലെ ചേർത്തലയിലുള്ള ഞങ്ങളുടെ മദർ ഹൗസിൽ നിന്നും ദിവംഗതനായ മാർ ജനുവാരിയസ് പിതാവിൻ്റെ ആഗ്രഹപ്രകാരം ചാന്ദ മിഷനിലുള്ള അല്ലാപ്പള്ളി മിഷൻ സ്റ്റേഷനിലേക്ക് ആദ്യമായി കടന്നു വന്നത്. ഞങ്ങളുടെ സിസ്റ്റേഴ്സ് ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ CMI സഭയിലെ വൈദികർ ഇവിടെ പ്രേക്ഷിത പ്രവർത്തനം ആരംഭിച്ചിരുന്നു. അന്നിവിടെ ഉണ്ടായിരുന്ന റെവറൻ ഫാദർ ആന്റണി ചിറയിൽ തൻ്റെ താമസ സൗകര്യമായിരുന്ന കൊച്ചു വീട് ഞങ്ങളുടെ സിസ്റ്റേഴ്സിന് വേണ്ടി വിട്ടുകൊടുത്തുകൊണ്ടാണ് ഞങ്ങളുടെ സിസ്റ്റേഴ്സിനെ ആദ്യമായി ഇവിടെ സ്വീകരിച്ചത്. ഇന്ന് ഞങ്ങൾ ഇവിടെ ആതുര സേവന രംഗത്ത് 51 വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇന്ന് ആതുര സേവന രംഗത്തും സോഷ്യൽ മേഖലയിലും നമുക്ക് വളരെയേറെ ഇനിയും ചെയ്യാൻ സാധ്യതകളുണ്ടെങ്കിലും പേഴ്സണൽസിൻ്റെയും സാമ്പത്തികമായുമുള്ള പരാധീനതകൾ മൂലം നമുക്ക് ആഗ്രഹിക്കുന്നതെല്ലാം ചെയ്യാൻ സാധിക്കുന്നില്ല. ഈ ഒരു പ്രോഗ്രാം വഴി കൂടുതൽ ഊർജ്ജസ്വലതയും തീക്ഷ്ണതയുമുള്ള കൂടുതൽ ആത്മായ സന്യസ്ത ദൈവവിളികൾ മിഷൻ രൂപതകളിലേക്ക് ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.